Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയിലേക്ക് വന്നിട്ടുള്ള ജോർജിയയെ കുറിച്ചിട്ടാണ്. ആരുടെ ജോർജിയ? കവരഡോണ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്വിച്ച ക്വാരറ്റ്സ്കേലിയയുടെ ജോർജിയ. അപ്പോൾ ജോർജിയയെ സംബന്ധിച്ചിടത്തോളം ഈ യൂറോയിൽ ആദ്യമായിട്ട് യൂറോയിൽ പങ്കെടുക്കുന്ന ഒരു രാജ്യം ജോർജിയ ആണെന്നുള്ള പ്രത്യേകതയുണ്ട്. ബാക്കി എല്ലാവരും യൂറോയിൽ മുമ്പ് പങ്കെടുത്തിട്ടുള്ള രാജ്യങ്ങളാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇത് ജോർജിയ എന്ന് പറയുന്ന രാജ്യം ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യമായിട്ട് മാറുന്നത് സോവിയറ്റിൽ നിന്ന് പിളർന്നതിന് ശേഷം ഏകദേശം മൂന്ന് പതിറ്റാണ്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ അവർ യു എഫ് എയുടെ മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അതിനുശേഷം എന്താണ്, അവർ പല ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുകയും പക്ഷേ അവർക്ക് ക്വാളിഫിക്കേഷൻ നേടാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫിക്കേഷനും അവർക്ക് നേടാനൊന്നും സാധിച്ചിട്ടില്ല. പിന്നെ അവിടെ ഈ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് ജോർജിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒപ്പം യു എഫ് എയും അവരെ സഹായിക്കുന്ന പരിപാടികളും കാര്യങ്ങളുണ്ട്. കാരണം പ്രധാനമായിട്ടും ഈ ടൂർണമെൻറ്റുകളൊക്കെ ഹോസ്റ്റ് ചെയ്യുമ്പോൾ അത് ആ രാജ്യത്തിന് ഗുണകരമാകുന്ന സിറ്റുവേഷൻ നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ പിന്നെ യൂറോ അണ്ടർ നയൻറ്റീൻ ചാമ്പ്യൻഷിപ്പ് അവിടെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അന്ന് നല്ല രീതിയിലുള്ള പാർട്ടിസിപ്പേഷനൊക്കെ ജോർജിയയുടെ മത്സരങ്ങളിൽ അന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർ under twenty one Euro championship co host ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിലും നല്ല രീതിയിലുള്ള അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ രീതിയിൽ യു എഫ് എയും ജോർജിയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഫിഫ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, ഈ ജോർജിയ എങ്ങനെയാണ് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തത്? അവർ അവരുടെ ക്വാളിഫയിങ് ഗ്രൂപ്പിൽ നാലാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അഞ്ച് ടീമുകളടങ്ങുന്ന ഗ്രൂപ്പിൽ നാലാം സ്ഥാനത്ത് മാത്രമേ അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. സ്പെയിനും സ്കോട്ട്ലൻഡും നോർവേയും ഒക്കെ അവർക്ക് മുകളിലാണ് ഫിനിഷ് ചെയ്തത്. സൈപ്രസ് മാത്രമാണ് അവർക്ക് താഴെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സൈപ്രസ് ആബ്സല്യൂട്ട്ലി ഹൊറൻഡസ് ക്യാമ്പയിനാണ് അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ മത്സരങ്ങളും അവർ ക്വാളിഫയിങ് ക്യാമ്പയിനിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ഇവർ ക്വാളിഫിക്കേഷൻ നേടിയെന്ന് വെച്ചാൽ അതിനാണ് ഈ യു എഫ് പുതുതായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ നാഷൻസ് ലീഗ് ഉണ്ടല്ലോ, ആ ഈ നാഷൻസ് ലീഗിനെ കുറിച്ചിട്ട് പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു മേജർ പോസിറ്റീവായിട്ടുള്ള സംഭവം ഇത്തരത്തിലുള്ള രാജ്യങ്ങൾക്ക് ഇങ്ങനെയുള്ള മേജർ ടൂർണമെൻറ്റുകളിലേക്ക്, പ്രത്യേകിച്ച് യൂറോയിലേക്ക് കടക്കാനുള്ള ഒരവസരം കൂടി ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നാഷൻസ് ലീഗിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ പ്ലേ ഓഫ് കളിക്കാനുള്ള അവസരം അവരെ തേടിയെത്തും. അപ്പോൾ അങ്ങനെ പ്ലേ ഓഫ് വഴിയാണ് ജോർജിയ യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തത്. അപ്പോൾ അവർ അവരുടെ നാഷൻസ് ലീഗിൽ നാഷൻസ് ലീഗിൻ്റെ സി ലെവലിലാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. ആ സി ലെവലിൽ അവർ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൾഗേറിയയും മാസിഡോണിയയും ഒക്കെ അടങ്ങുന്ന ഗ്രൂപ്പിൽ അവർ ചാമ്പ്യന്മാരാകുന്നു. അങ്ങനെ ചാമ്പ്യന്മാരായതിന് ഉള്ള ഒരു ഗുണം അവർക്ക് കിട്ടിയത് അവർക്ക് യൂറോയുടെ പ്ലേ ഓഫ് കളിക്കാൻ അവസരം കിട്ടി. പ്ലേ ഓഫിൽ അവർ ലക്സംബർഗിനെതിരെ ആദ്യം ഏറ്റുമുട്ടുന്നു, ലക്സംബർഗിനെ പരാജയപ്പെടുന്നു. പിന്നീട് ഗ്രീസിനെ, ഫോമർ ചാമ്പ്യന്മാരായിട്ടുള്ള രണ്ടായിരത്തി നാലിൽ എല്ലാവരും ഞെട്ടിച്ച് ചാമ്പ്യന്മാരായിട്ടുള്ള ഗ്രീസിനെയാണ് അവർ പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്തി. പൂജ്യം പൂജ്യം എന്നുള്ള സ്കോറിലാണ് മത്സരം അവസാനിച്ചത്. പിന്നീട് അത് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ജോർജിയ അവരെ പരാജയപ്പെടുത്തിയിട്ടാണ് യൂറോയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുത്തത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ യുവേഫ നാഷൻസ് ലീഗിൻ്റെ ഒരു ഗുണഭോക്താവാണ് ഈ ജോർജിയ എന്ന് പറയുന്ന രാജ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി ആരാണ് ഈ ജോർജിയയുടെ മാനേജർ? ജോർജിയയുടെ മാനേജർ മുൻ ഫ്രഞ്ച് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള വില്ലി സാഞ്ഞോളാണെന്നുള്ള കാര്യം ഓർക്കണം. ആള് ബയൺ മ്യൂണിക്കിന് വേണ്ടിയും ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, മൊണാക്കോക്ക് വേണ്ടിയിട്ടും ക്ലബ് ലെവലിൽ കളിച്ചിട്ടുണ്ട്. ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു മത്സരം മാനേജും ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അതായത് കാർലോ ആഞ്ചലോട്ടിയുടെ അസിസ്റ്റൻ്റൊക്കെ ആയിട്ടാണ് അദ്ദേഹം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാർലോ ആഞ്ചലോട്ടിയെ സാക്ക് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഒരു ഇൻ്ററിം മാനേജറായിട്ട് ഈ വില്ലി സാഞ്ഞോളിനെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു സമയത്ത് അദ്ദേഹം ഒരു മത്സരം, ഒരു സീനിയർ മത്സരം ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് മാനേജ് ചെയ്തതായിട്ടാണ് ചരിത്രമുള്ളത്. ആള് ഒരു ഡിഫൻഡറായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയുന്ന സംഭവം. അപ്പോൾ എന്തായാലും ഈ പുള്ളിക്കാരൻ്റെ ചിറകിലേറിക്കൊണ്ടാണ് ജോർജിയ ഇത്തരത്തിലുള്ള ചരിത്ര നേട്ടം ഇപ്പോൾ കൈവരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ജോർജിയ ഈ ചങ്ങായിനെ മാനേജറായിട്ട് നിയമിക്കുന്നത്, വില്ലി സാനിയോളിനെ. അങ്ങനെ അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സും കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ത്രീ ഫൈവ് ടു എന്നുള്ള രീതിയിലാണ് ജോർജിയ കളിക്കുന്നത്. ഈ പിന്നെ ചെറിയ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ഡിഫൻസ് ഫസ്റ്റ് ശൈലി തന്നെയാണ് ഓപ്റ്റ് ചെയ്യുക. അതേപോലത്തെ ഒരു ശൈലി തന്നെയാണ് ഈ ജോർജിയയുടേതും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ത്രീ ഫൈവ് ടു അത് ഫൈവ് ത്രീ ടു ആകും. വിങ് ബാക്കുകൾ ശരിക്കും ഡിഫെൻഡ് ചെയ്യാനായിട്ട് വന്നിട്ട് അങ്ങനെ ഫൈവ് അറ്റ് the ബാക്കായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു തരത്തിലായിരിക്കും. പിന്നെന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഈ കവരഡോണയിൽ തന്നെയാണ് അവരുടെ മെയിൻ പ്രതീക്ഷ ഒക്കെ നിലകൊള്ളുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഈ ജോർജിയൻ ഫുട്ബോൾ ടീമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള രണ്ട് പേരുകളാണ് പ്രധാനമായിട്ടും അവിടെയുള്ളത്. ഒന്ന് അവരുടെ കീപ്പറായിട്ടുള്ള മമർദഷ്വിലി, വലൻസിയയുടെ കീപ്പറാണ്. വലിയ ഓളം ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു കീപ്പറാണ്, നല്ല ബോൾ പ്ലേയിങ് കീപ്പറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പുള്ളിക്കാരനും അതുപോലെ തന്നെ കവരഡോണയും, അതായത് ക്വീച്ച വരച്കേലിയ, ആളൊരു സൂപ്പർ സ്റ്റാറാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ആ കവരഡോണ എന്നുള്ളൊരു ഓമനപ്പേര് തന്നെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് വലിയൊരു അംഗീകാരം തന്നെയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചോളം. കാരണം മറഡോണയുടെ പേര് ചേർത്തിട്ടാണല്ലോ ആളുകൾ വിളിക്കുന്നത്. മറഡോണ എവിടെ കിടക്കുന്നൊരു പ്ലെയറാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എത്ര ജീനിയസ് ഓഫ് എ ഫുട്ബോളറാണ്, one of the greatest of all time ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ആർക്കുമില്ല. അത്തരത്തിലുള്ള ഒരു ചങ്ങായാണ് മറഡോണ. മാത്രമല്ല, അദ്ദേഹം പല രീതിയിലുള്ള ഇമ്പാക്റ്റും ഫുട്ബോൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഓഫ് the pitch ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ഈ ഡ്രഗ് അഡിക്ഷനും കാര്യങ്ങളൊക്കെ ഒരിക്കലും ഒരു കാരണവശാലും ആർക്കും മാതൃകാപരമാക്കി ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ്. പക്ഷേ വേറെ കുറേ സംഭവങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ഈവൻ ഓഫ് the pitch എന്നുള്ള കാര്യം. അപ്പോൾ അത്തരത്തിൽ ഒരു ജനറേഷൻ തന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള തരത്തിലുള്ളൊരു ചങ്ങായിയാണ് ദിയേഗോ അർമാൻഡോ മറഡോണ. അപ്പോൾ നാപ്പോളിയുടെ ഒരു ഇതിഹാസമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് വീണ്ടും നാപ്പിളി അവിടെ ഒരു ടൈറ്റിൽ അടിക്കുന്നത്. ആ ടൈറ്റിൽ അടിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് ഈ ചങ്ങായിക്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കവരഡോണ എന്ന് പറയുന്ന ചങ്ങായിക്ക്, അല്ലെങ്കിൽ ക്വീച്ച വരറ്റ്സ്കേലി എന്ന് പറയുന്ന ഈ ജോർജിയൻ സെൻസേഷണൽ വിങ്ങർക്ക്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ജോർജിയയിൽ കുഞ്ഞുങ്ങളെ ഇൻസ്പയർ ചെയ്യുകയാണ് ഫുട്ബോൾ കളിക്കുന്നതിനായിട്ട്. അത് തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ഒരുപാട് പിന്നെ പുതിയ കുട്ടികൾ ഫുട്ബോളിലേക്ക് വരുന്നുണ്ട് ഈ കവരഡോണയുടെ ഈ ഒരു ഉയർച്ച കണ്ടിട്ടും അദ്ദേഹത്തിൻ്റെ ഈ ഒരു പിന്നെ വല്ലാത്ത രീതിയിലുള്ള ആ ഒരു ഫെയിമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വളരുകയാണ് ഫുട്ബോൾ. അപ്പോൾ അതിന് ഈ ഈ മോഡേൺ ഇറയിൽ ക്വീച്ച വരറ്റ്സ്കേലി എന്ന് പറയുന്ന പ്ലെയർക്ക് ഒരു പങ്ക് അവിടെ വഹിക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഇനി എന്താണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മാജിക്കൽ മൊമെൻറ്റ്സിൽ തന്നെയായിരിക്കും ജോർജിയയുടെ പിന്നെ യൂറോയിലെ ഒരു പോയിന്റെങ്കിലും നേടാനുള്ള പ്രതീക്ഷ എന്നുള്ളതാണ്. അവർ പിന്നെ ഏതെങ്കിലും തരത്തിലൊരു പോയിന്റ് നേടുന്നുള്ളത് ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഫുട്ബോളാണ്, എന്തു വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അവർ ചെന്ന് വിട്ടിരിക്കുന്ന ഗ്രൂപ്പ് ഇടങ്ങറ പിടിച്ച ഗ്രൂപ്പ് തന്നെയാണ്. വമ്പന്മാരായിട്ടുള്ള പോർച്ചുഗലുണ്ട്, ചെക്ക് റിപ്പബ്ലിക് ഉണ്ട്, തുർക്കിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രോഗ്രസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കഠിനമായിട്ടുള്ളൊരു ദൗത്യമായിരിക്കും ജോർജിയയെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല ചിലപ്പോൾ ഒരു ഹാമറിംഗ് ഒക്കെ നേരിടേണ്ടി വരും പോർച്ചുഗലിൻ്റെ അടുത്തു നിന്നൊക്കെ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ കാത്തിരുന്ന് കാണാം എത്രത്തോളം അവർ പോരാട്ടവീര്യം കാഴ്ചവെക്കും എന്നുള്ളത്. അവരെന്തായാലും നല്ല പിന്നെ മെൻറ്റാലിറ്റിയിൽ തന്നെയായിരിക്കും യൂറോയിലേക്ക് വരുന്നത്. വില്ലി സാനിയോലോ എന്ന് പറയുന്ന മാനേജർ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ആരാധകർ വലിയ രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട് അവരുടെ ഈ ഒരു ക്വാളിഫിക്കേഷൻ. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ സംഭവിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ അവർ പറയുന്നത് റൗണ്ട് ഓഫ് സിക്സ്റ്റീനെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റി അവർ പ്രോസസ്സ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അടുത്ത സ്റ്റെപ്പിനെ കുറിച്ചാണ് അവർ എപ്പോഴും ചിന്തിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് കോച്ച് പറഞ്ഞു വെക്കുന്നത്. ഇനി എന്താണ് ആ നമ്മൾ ക്വീച്ച വരട്സ്കേലിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസൺ അത്ര നല്ലൊരു സീസൺ അല്ലായിരുന്നു എന്നുള്ളതാണ് പല ആളുകളും സംസാരിക്കുന്നത്. അതിന് എന്താ കാരണം വെച്ചാൽ നാപ്പിളി സംബന്ധിച്ചോളം വളരെ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള സീസൺ ആയിരുന്നു. ടൈറ്റിൽ അടിച്ചതിന് ശേഷമുള്ള സീസൺ എന്ന് പറഞ്ഞാൽ ഒരു ഡിസാസ്ട്രസ് ക്യാമ്പയിൻ ആയിരുന്നു നമുക്കറിയുന്നതാണ്. പല മാനേജർമാർ വന്ന് പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ പിന്നെ ടേബിളിലൊക്കെ വളരെ മോശം രീതിയിൽ മിഡ് ടേബിളിൽ ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ സ്റ്റിൽ ക്വീച്ച വരട്സ്കേലിയുടെ നമ്പേഴ്സ് നല്ലത് തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷൻ അദ്ദേഹം മൊത്തം സീസണിൽ ഓൾ കോമ്പറ്റീഷൻസ് നടത്തിയിട്ടുണ്ട്. സെരിയായിൽ മാത്രം പതിനൊന്ന് ഗോളുകളും ആറ് അസിസ്റ്റുകളും അദ്ദേഹം കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈറ്റിൽ വിന്നിങ് ക്യാമ്പയിനിൽ ചങ്ങായി പന്ത്രണ്ട് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളുമാണ് സെരിയായിൽ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. മൊത്തം തേർട്ടി പ്ലസ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആ ഒരു സീസണിൽ ഓൾ കോമ്പറ്റീഷൻസിൽ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. അതേ നമ്പേഴ്സ് അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ സ്റ്റിൽ മോശമില്ലാത്തൊരു ക്യാമ്പയിൻ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ പ്രതീക്ഷയും ജോർജിയയുടേത് ഈ ചങ്ങായിയുടെ പിന്നെ തലയിൽ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവരുടെ ഫിഫ റാങ്കിങ് എഴുപത്തി അഞ്ചാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അവരുടെ ഐക്കൺ കവരഡോണ തന്നെയാണ്. ഇനി ഈ ക്വീച്ച വരട്സ്കേലിയെ സംബന്ധിച്ചോളം വേറൊരു സംഭവം കൂടി പറയാനുള്ളത്, നാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ പിന്നെ നോർത്ത് മാസിഡോണിയ അവർ യൂറോയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിജയം ജോർജിയക്കെതിരെ നേടിയിട്ടാണ്. അപ്പോൾ അന്ന് അവരുടെ എലിഫ് എൽമാസ് എന്ന് പറയുന്ന ചെങ്ങായി വളരെ ഇൻസ്ട്രുമെൻ്റലായിട്ട് ഉള്ളൊരു ഫിഗറായിട്ടന്ന് ആ ഒരു മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ആളന്ന് നാപ്പിളിയുടെ പ്ലെയർ ആയിരുന്നുള്ള കാര്യം ഓർക്കണം. പക്ഷെ അന്ന് ഈ കവരഡോണയ്ക്ക് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം പുള്ളിക്കാരൻ കോവിഡായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാഷൻസ് ലീഗിൽ ഇവർ ഏറ്റുമുട്ടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അത് അവിടെ നിന്ന് ആ ഒരു പിന്നെ നോർത്ത് മാസിഡോണിയക്കുള്ള പരാജയത്തിന് ശേഷം കൃത്യം ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം നേപ്പിൾസിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ നാപ്പിളിയുടെ പ്ലെയറായി മാറുന്നു. എലിഫ് എൽമാസിനെ അദ്ദേഹം റീപ്ലേസ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ നാപ്പിളിയിൽ കാണുന്നു. അദ്ദേഹത്തെ ബെഞ്ചിലേക്ക് മാറ്റുന്നു. അത്തരത്തിലുള്ള പ്രകടനമാണ് വരട്സ്കേലിയ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം ആ ഒരു നാഷൻസ് ലീഗിൽ ചെങ്ങായി നോർത്ത് മാസിഡോണിയക്കെതിരെ രണ്ട് ഗോളും അടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു ചെറിയ റിവെഞ്ച് കഥ വേണമെങ്കിൽ നമുക്ക് അത്തരത്തിൽ വായിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ട തരത്തിലുള്ള ഒരു പ്ലെയർ ആരെന്ന് വെച്ചാൽ ജോർജി ചക്വെറ്റഡ്സെ ആണ്. അപ്പോൾ ഈ ചങ്ങായി അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, ലെഫ്റ്റ് വിങ്ങിൽ കളിക്കും, ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിക്കും. ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരുപാട് ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ഡെവലപ്മെൻറ്റിനെ ഹിൻഡർ ചെയ്തിട്ടുണ്ട്. വാറ്റ്ഫോർഡിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് ചാമ്പ്യൻഷിപ്പിൽ. ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോളും മൂന്ന് അസിസ്റ്റും മുപ്പത്തിനാല് മത്സരങ്ങളിൽ കഴിഞ്ഞ സീസണിൽ കമ്പൈൻ ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈ ജോർജിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചക്കുവെറ്റഡ്സെ നോട്ട് ചെയ്യേണ്ട തരത്തിലുള്ളൊരു പ്ലെയറാണ്. അതുപോലെ തന്നെ ഒരു പിന്നെ ഒരു പ്രാന്തം പ്ലെയർ, നമുക്ക് എന്താണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രതീക്ഷിക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത തരത്തിലുള്ള പ്ലെയർ, ചിലപ്പോൾ ഞെട്ടിക്കാൻ സാധ്യതയുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ സുരീക്കോ ദവിറ്റഷ്വിലിയാണ്. അപ്പോൾ ഈ ചങ്ങായി പിന്നെ ഫ്രഞ്ച് സെക്കൻഡ് ഡിവിഷനിൽ നല്ല ഒരു ക്യാമ്പയിനായിരുന്നു ചങ്ങായിക്ക് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത് അണ്ടർ ട്വൻറ്റി വൺ യൂറോസിൽ കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള അണ്ടർ ട്വൻറ്റി വൺ യൂറോസിൽ നെതർലാൻഡ്സിനെതിരെ ഒരു വല്ലാത്തൊരു ഗോൾ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് നെതർലാൻഡ്സ് താരങ്ങൾ മറികടന്ന് പോയിട്ട് ഒരു വല്ലാത്തൊരു ഗോൾ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഒരു ഭ്രാന്തൻ പ്ലെയറാണ്. അപ്പോൾ ആൾ ചിലപ്പോൾ ഒരു ഡിഫറൻസ് മേക്കർ ആകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോളൂ ഈ ചെങ്ങായിയുടെ പേരും സുരീക്കോ ദവിറ്റഷ്വിലി, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പ്രൊനൗൺസ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്കറിയില്ല കൃത്യമായിട്ടുള്ള ഇവരുടെ പ്രൊനൗൺസിയേഷൻ, എല്ലാവരുടെയും ഇപ്പോൾ പ്രൊനൗൺസിയേഷൻ പോയി നോക്കാനും പറ്റില്ലല്ലോ. ഇനി അവരുടെ മെയിൻ ആളുകളേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മമർദഷ്വിലി ആണ്. അവരെ സംബന്ധിച്ചോളം മമർദഷ്വിലിക്ക് ഒരു മികച്ച ക്യാമ്പയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സർപ്രൈസ് യൂറോയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാം പറന്ന് സേവ് ചെയ്യേണ്ടി വരും മമർദഷ്വിലി. അപ്പോൾ പുള്ളിക്കാരൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. കാഷിയ ക്യാപ്റ്റൻ, ഡിഫൻസിലെ വളരെ എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റനാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായിട്ട് ആ ടീമിൻ്റെ മെയിൻ മാനായിട്ട് ആ ഡിഫൻസിൽ നിൽക്കുന്ന ചങ്ങായിയാണ്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒട്ടാർ കിറ്റഷ്വിലി വളരെ കീ മിഡ്ഫീൽഡറാണ് ചങ്ങായി. പിന്നെ ഓസ്ട്രേലിയയാണ് അദ്ദേഹത്തിൻ്റെ ക്ലബ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സ്റ്റോം ഗ്രാസ് എന്ന് പറയുന്ന ക്ലബിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ കീ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. പിന്നെ ആരാണ്? ജോർജസ് മിക്കോറ്റാഡ്സെ സ്ട്രൈക്കറാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മെറ്റ്സിൽ ആണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലോണിൽ, അയാക്സിൽ നിന്ന് ലോണിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈന് ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. പിന്നെ സ്വാഭാവികമായിട്ടും കവരഡോണയിൽ തന്നെയാണ് അവരുടെ ആ ഒരു അറ്റാക്കിംഗ് ഔട്ട്പുട്ടിൽ എല്ലാ പ്രതീക്ഷയും നിലകൊള്ളുന്നത് എന്നുള്ളതാണ്. ഇനി രസകരമായിട്ടുള്ളൊരു കാര്യം, നമുക്ക് ആ ടീമിലെ ചില പ്ലേയേഴ്സിൻ്റെ പേര് വായിച്ചു പോകാം. അത് നമുക്കൊരു കൗതുകമുള്ളൊരു സംഭവമാണ്, അവരുടെ പേരാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ സ്റ്റിൽ നമുക്കൊരു ഒരു കൗതുകം ഉണ്ടാക്കുന്ന സംഭവമാണെന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ടും യൂറോ കാണുമ്പോൾ ഇവരുടെയൊക്കെ പ്രൊനൗൺസിയേഷൻ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ രീതിയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ ഗോൾ കീപ്പർ നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള മമർദഷ്വിലി തന്നെയാണ്. ഇനി ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനേഴ്സ് ആയിട്ടുള്ള കഷിയ ഉണ്ട്, വിർക്വാലിയ ഉണ്ട്, ഡെവാലി ഉണ്ട്, പിന്നെ വിങ് ബാക്കുകളുണ്ട്, സിറ്റിയാഷ്വിലി, പിന്നെ കൊച്ചരാഷ്വിലി ലെവാൻഡൊക്കെ വേണ്ടിയിട്ട് മിഡ്ഫീൽഡിൽ കളിക്കുന്ന ചങ്ങായിയാണ്, കക്കബാറ്റ്സെ, പിന്നെ എന്താണ് കിറ്റിയാഷ്വിലി, പിന്നെ വെക്വെസ്കിരി, പിന്നെ വരച്കേലിയ, മിക്കോട്ടറ്റ്സെ, എൻ്റെ പൊന്നോ. അപ്പോൾ ഇത് നമുക്ക് പഠിച്ചു വെക്കണം. കാരണം എന്താണ്, ഇപ്പോൾ പോർച്ചുഗൽ വേഴ്സസ് ജോർജിയ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തായാലും സംസാരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൗതുകം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പ്രൊനൗൺസിയേഷൻ ചിലപ്പോൾ ശരിയായെന്ന് വരില്ല, പക്ഷെ ഒരു ഒരു രസത്തിന് വേണ്ടി പറഞ്ഞു പോയി എന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ജോർജിയക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. അവരെ സംബന്ധിച്ചിടത്തോളം യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കുന്നത് തന്നെ വലിയൊരു നേട്ടമായിട്ട് കണക്കാക്കുന്ന തരത്തിലുള്ള രാജ്യമാണ്. ഫസ്റ്റ് ടൈമാണ് അവർ യൂറോയിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.